സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ എനിക്ക് വർഷങ്ങൾ പരിചയമുള്ള ഒരു അഭിഭാഷകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളോ അവയെക്കുറിച്ചുള്ള വിശദീകരണങ്ങളോ നൈയാമികമായി അടിത്തറയുള്ളതും തെളിവുകളുടെ പിൻബലത്തോടെ ഉള്ളതുമാകാനാണ് സാധ്യത. കാരണം താൻ നടത്തുന്ന പ്രസ്താവനയിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ സമർപ്പിക്കാൻ കഴിയാത്ത പക്ഷം അവയുടെ പരിണതഫലം എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് ആധികാരികത ഉണ്ട് എന്ന് ഞാൻ കരുതുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ എന്റെ തെളിവില്ല, അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രമാണ് അടിസ്ഥാനം. അതുകൊണ്ട് അതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിനാണ് ഞാനിപ്പോൾ വരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് മേലധ്യക്ഷന്മാർ തേൻ കെണിയിൽ പെട്ടിരിക്കുന്നു. അതിന്റെ തെളിവുകൾ വെച്ചുകൊണ്ട് വിമതന്മാർ അവരെ ഭീഷണിപ്പെടുത്തുന്നു. ഈ തേൻകെണിയിലേക്ക് അവരെ നയിച്ചത് ഏതോ സന്യാസിനി ആണത്രേ. എനിക്കറിയില്ല ഏത് സന്യാസിനിയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇതിനടിസ്ഥാനമുണ്ട് എന്ന് തന്നെ സംശയിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ കെണിയിൽപ്പെടുത്താൻ ഒത്തിരി വഴികളുണ്ട്. ഏതെങ്കിലും ഒരു മെത്രാൻ രോഗബാധിതനായി ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ താമസിച്ച് ചികിത്സിക്കേണ്ടി വന്നാൽ ആ ആശുപത്രി വിമതപക്ഷത്തെ പുരോഹിത വേഷധാരികളായ പാതിരി കോലങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ അവർക്കതിനുള്ള ധാരാളം സാഹചര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഉറക്ക ഗുളികയോ അതുപോലുള്ള മരുന്നുകളോ കൊടുത്ത് മയക്കി കിടത്തിയിട്ട് വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ട് കൂട്ടത്തിൽ കിടത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാനും അവരെ കൊണ്ട് കഴിയും. ഞാൻ ഈ അടുത്ത കാലത്തെ മിഖായൽ എന്നൊരു സിനിമ കാണുകയുണ്ടായി. അത് യൂട്യൂബിൽ കണ്ടതാണ്. ആ സിനിമയിലെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്തുള്ള ചില ആളുകൾ മദ്യമോ മയക്കുമരുന്നോ കൊടുത്ത് ബോധഹീനനാക്കിയിട്ട് നിർവസ്ത്രനായി അവിടെ മോർച്ചറിയിലെ ശവത്തിന്റെ അടുത്ത് കൊണ്ട് കിടത്തി. എന്നിട്ട് അദ്ദേഹത്തെ ശവഭോഗി എന്ന് ആക്ഷേപമുന്നയിച്ച് കോളേജിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രംഗം അവിടെ ചിത്രീകരിക്കുകയുണ്ടായി. സമാനമായ ശൈലിയിലുള്ള എന്തെങ്കിലും ചുറ്റിക്കളി ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
പക്ഷെ ഇതിന് സന്യാസികളെ പോലും ദുരുപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. അവരും ചതിയിൽപ്പെട്ടതായിരിക്കാം. ഈ അടുത്ത കാലത്ത് ഒരു സന്യാസ സമൂഹത്തിന്റെ ജൂബിലി സ്മാരക മന്ദിര നിർമ്മാണത്തിനായി ഒരു മേലധ്യക്ഷൻ കോടികൾ സംഭാവന ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ അനധികൃതമായി പണം വാങ്ങിക്കഴിഞ്ഞാൽ അവരെ അടിമത്തത്തിലേക്ക് നയിക്കും. പിന്നീട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം അപകടത്തിൽ ചെന്ന് ചാടാനുള്ള ഒത്തിരി സാധ്യതകളുണ്ടെന്ന് സന്യാസിനി സമൂഹങ്ങൾ മനസ്സിലാക്കുക. സന്യാസത്തെ സംബന്ധിച്ചിടത്തോളം അവർ 3 വ്രതങ്ങൾ എടുക്കേണ്ടതുണ്ട്: അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് അനുസരണം. പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ നൽകിയൊരു കൽപ്പനയെ അതേപടി ധിക്കരിച്ച് അനുസരണക്കേടിന്റെ പ്രതിരൂപങ്ങളായി മാറിയ ധാരാളം സന്യാസികളെ നമുക്കിവിടെ കാണാൻ പറ്റും. തങ്ങൾ വാഗ്ദാനം ചെയ്ത ആ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ ആ വ്രതം ഒരെണ്ണം ലംഘിക്കാൻ തയ്യാറാകുന്നെങ്കിൽ അത് മൊത്തം ലംഘിക്കാനുള്ള പ്രവണത അവരിലുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അതിനുള്ള വഴികൾ വിമതർ ഒരുക്കി കൊടുത്തിട്ടുമുണ്ട്. ഇനി ഒരുപക്ഷെ ഇത്തരമൊരു തേൻകെണിയിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും മെത്രാന്മാരുണ്ടെങ്കിൽ ആര് എന്ത് എന്ന് എനിക്കറിയില്ല, അവർക്ക് ധീരതയോടെ ഒരു നിലപാടെടുക്കാം. ഒരു ചതിവിലൂടെയാണെങ്കിലും ഞാൻ ഈ അപകടത്തിൽപ്പെട്ടു എങ്കിൽ ഞാൻ ഈ സ്ഥാനത്തിരിക്കാൻ അയോഗ്യനായതുകൊണ്ട് ഞാൻ പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ ഈ സ്ഥാനം ഒഴിയുന്നു. അത് സഭയ്ക്ക് നന്മയ്ക്ക് കാരണമായി മാറും. ഇനി അഥവാ അവർ രാജിവെക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് എന്തെങ്കിലും നന്മ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ നന്മയല്ല ഇവിടെ നാശമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് ഒഴിവായി പോകുന്നതായിരിക്കാം കൂടുതൽ നല്ലത്. പക്ഷെ എന്തുകൊണ്ട് അവർ പോകുന്നില്ല? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം അധികാര സ്ഥാനത്തിന്റെ, അധികാര സോപാനത്തിന്റെ സുഖലോലുപത ആവോളം ആസ്വദിച്ച് കഴിഞ്ഞപ്പോൾ അത് വിട്ടുപോകാനുള്ള ബുദ്ധിമുട്ട്. ചൗ കണ്ടാൽ വേണ്ടെന്ന് വെക്കുന്ന സാരമയങ്ങളില്ല. ഇതൊരു സത്യമാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് പിടിവിടില്ല. ഇനി എത്രമാത്രം അടിമത്തത്തിൽ കഴിയേണ്ടി വന്നാലും മറ്റാരുടെയെങ്കിലും ഭീഷണിക്ക് വിധേയപ്പെടേണ്ടി വന്നാലും ഈ സ്ഥാനത്തിന്റെ സുഖം പരിത്യജിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള വില കുറഞ്ഞ നാണം കെട്ട തീരുമാനങ്ങളാകാം ഒരുപക്ഷെ ആദർശ ശുദ്ധിയിൽ നിന്ന് കാതങ്ങളകലെ ഓടി അകലുവാനും ധാർമ്മിക ബോധ്യമില്ലാത്ത സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഇവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഒരിക്കൽ കൂടി എടുത്തു പറയട്ടെ. സന്യാസിനി സമൂഹങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളൊരു കാര്യം ഓർക്കുക, സഭയെ നശിപ്പിക്കാൻ നടക്കുന്ന ഇത്തരം ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള സഹായം തന്നാൽ ആ സഹായം ഞങ്ങൾക്ക് വേണ്ട എന്ന് തൻ്റെ ഇടത്തോടെ പറയുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നാശവും അപമാനവും വരുത്തി വെക്കാൻ സാധ്യതയുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.